പാട്രിക്കിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. പൈശാചിക ശക്തികൾക്കെതിരെ അയർലൻഡിലെ വിശുദ്ധനായിരുന്ന വിശുദ്ധ പാട്രിക്ക് ചൊല്ലിയിരുന്ന അതിശക്തമായൊരു പ്രാർത്ഥനയുണ്ട്. ഞാൻ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഇത് വളരെ ശക്തമാണ്, നല്ലൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ഞാൻ ചൊല്ലിത്തരികയാണ്. ഇച്ചിരി ദീർഘമായ പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് മടുപ്പ് അല്ല, കാലിന് വേദനയൊക്കെ വന്നാൽ നിങ്ങളങ്ങ് ഇരുന്നാൽ മതി. അത് കുറച്ച് കഴിയുമ്പോൾ കണ്ണടച്ചുകൊള്ളുക. എന്താണ് ചൊല്ലുന്നതെന്ന് വിശ്വാസത്തിൽ, ചിലപ്പം ടെലിവിഷൻ സ്ക്രീനിൽ ഈ പ്രാർത്ഥന വരുന്നുണ്ടെങ്കിൽ അത് നോക്കി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ കേട്ട് എൻ്റെ കൂടെ ഏറ്റു ചൊല്ലുക. ഞാൻ ചൊല്ലിത്തരുന്നത് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക. ഏറ്റവും പരിശുദ്ധമായ ത്രിയേക ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെ ശക്തമായ പുണ്യത്തിനും എല്ലാ മൂലകങ്ങളുടെയും സ്രഷ്ടാവായ ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിന്റെ ഐക്യത്തിലുള്ള വിശ്വാസത്തിനും ഞാൻ ഇന്ന് എന്നെ ഭരമേൽപ്പിക്കുന്നു. യേശുവിന്റെ മനുഷ്യാവതാരത്തിന്റെയും അവിടുത്തെ മാമോദീസായുടെയും ശക്തിക്കും അവിടുത്തെ കുരിശു മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ശക്തിക്കും അവിടുത്തെ ഉത്ഥാനത്തിന്റെയും സ്വർഗാരോഹണത്തിന്റെയും ശക്തിക്കും വിധിയാളനായുള്ള അവിടുത്തെ രണ്ടാം വരവിന്റെ ശക്തിക്കും ഞാൻ ഇന്ന് എന്നെ ഭരമേൽപ്പിക്കുന്നു. സെറാഫിമുകളുടെ സ്നേഹത്തിന്റെ ശക്തിക്കും മാലാഖമാരുടെ അനുസരണത്തിനും നിത്യസമ്മാനം ലഭിക്കാനുള്ള ഉത്ഥാനത്തിന്റെ പ്രത്യാശയ്ക്കും പാത്രിയാർക്കീസുമാരുടെ പ്രാർത്ഥനകൾക്കും പ്രവാചകന്മാരുടെ പ്രവചനങ്ങൾക്കും അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾക്കും കുമ്പസാരക്കാരുടെ വിശ്വാസത്തിനും കന്യകകളുടെ ശുദ്ധതയ്ക്കും വിശുദ്ധരുടെ പുണ്യപ്രവർത്തികൾക്കും ഞാൻ ഇന്ന് എന്നെ ഭരമേൽപ്പിക്കുന്നു. ഇനി ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം, ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം. ഇരുന്നു, നിങ്ങൾ ഇരുന്നോളുക. ഉച്ചത്തിൽ പ്രാർത്ഥിക്കണം, സർവശക്തിയും എടുത്ത് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. പിശാചിന്റെ കെണികൾക്ക് എതിരായും പാപത്തിന്റെ പ്രലോഭനങ്ങൾക്ക് എതിരായും പ്രകൃതിയുടെ ആസക്തികൾക്കെതിരായും അടുത്തോ അകലെയോ ഒറ്റയ്ക്കോ കൂട്ടമായോ എനിക്കെതിരെ തിന്മ നിരൂപിക്കുന്ന എല്ലാവർക്കും എതിരായും എന്നെ വഴി നടത്തുന്നതിനായി ദൈവത്തിന്റെ ശക്തിക്കും എന്നെ താങ്ങി നിർത്തുന്നതിനായി ദൈവത്തിന്റെ ബലത്തിനും എന്നെ പഠിപ്പിക്കുന്നതിനായി ദൈവത്തിന്റെ ജ്ഞാനത്തിനും എന്നെ നോക്കി പാർക്കുന്നതിനായി ദൈവത്തിന്റെ കണ്ണുകൾക്കും എന്നെ ശ്രവിക്കുന്നതിനായി ദൈവത്തിന്റെ കാതുകൾക്കും എനിക്ക് സംസാരിക്കുന്നതിനായി ദൈവത്തിന്റെ വചനത്തിനും എന്നെ സംരക്ഷിക്കുന്നതിനായി ദൈവത്തിന്റെ കരങ്ങൾക്കും എന്റെ പാതയൊരുക്കുന്നതിനായി ദൈവത്തിന്റെ മാർഗത്തിനും എനിക്ക് അഭയം നൽകുന്നതിനായി ദൈവത്തിന്റെ പരിചയ്ക്കും എനിക്ക് പ്രതിരോധം തീർക്കുന്നതിനായി ദൈവത്തിന്റെ സൈന്യങ്ങൾക്കും ഞാൻ ഇന്ന് എന്നെ ഭരമേൽപ്പിക്കുന്നു.
കണ്ണുകൾക്കും എന്നെ ശ്രവിക്കുന്നതിനായി ദൈവത്തിന്റെ കാതുകൾക്കും എനിക്ക് സംസാരിക്കുന്നതിനായി ദൈവത്തിന്റെ വചനത്തിനും എന്നെ സംരക്ഷിക്കുന്നതിനുമായി ദൈവത്തിന്റെ കരങ്ങൾക്കും എന്റെ പാത ഒരുക്കുന്നതിനായി ദൈവത്തിന്റെ മാർഗം എനിക്ക് അഭയം നൽകുന്നതിനായി ദൈവത്തിന്റെ പരിചയ്ക്കും എനിക്ക് പ്രതിരോധം തീർക്കുന്നതിനായി ദൈവത്തിന്റെ സൈന്യങ്ങൾക്കും ഞാൻ ഇന്ന് എന്നെ ഭരമേൽപ്പിക്കുന്നു.
എന്റെ ആത്മാവിനും ശരീരത്തിനുമെതിരായി
എന്റെ ആത്മാവിനും ശരീരത്തിനുമെതിരായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ശത്രുവിന്റെ
യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ശത്രുവിന്റെ എല്ലാ ഉഗ്രശക്തികൾക്കുമെതിരായും
എല്ലാ ഉഗ്രശക്തികൾക്കുമെതിരായും
വ്യാജപ്രവാചകന്മാരുടെ
വ്യാജ പ്രവാചകന്മാരുടെ
എല്ലാ വശീകരണങ്ങൾക്കുമെതിരായും
എല്ലാ വശീകരണങ്ങൾക്കുമെതിരായും തിന്മയുടെ
തിന്മയുടെ എല്ലാ കറുത്ത നിയമങ്ങൾക്കുമെതിരായും
എല്ലാ കറുത്ത നിയമങ്ങൾക്കെതിരായും ദൈവനിന്ദയുടെ
ദൈവനിന്ദയുടെ എല്ലാ വ്യാജ നിയമങ്ങൾക്കുമെതിരായും
എല്ലാ വ്യാജ നിയമങ്ങൾക്കുമെതിരായും വിഗ്രഹാരാധനയുടെ
വിഗ്രഹാരാധനയുടെ എല്ലാ കബളിപ്പിക്കലിനുമെതിരായും
എല്ലാ കബളിപ്പിക്കുന്നതിനെതിരായും
എല്ലാ ആഭിചാരത്തിനുമെതിരായും
എല്ലാ ആഭിചാരത്തിനുമെതിരായും മനുഷ്യാത്മാവിനെ ബന്ധനാവസ്ഥയിലാക്കുന്ന എല്ലാ അറിവുകൾക്കുമെതിരായും ഈ പുണ്യങ്ങൾ തേടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
മനുഷ്യാത്മാവിനെ ബന്ധനാവസ്ഥയിലാക്കുന്ന എല്ലാ അറിവുകൾക്കുമെതിരായും ഈ പുണ്യങ്ങൾ തേടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന വിധത്തിൽ വിഷബാധയിലും പൊള്ളലിലും നിന്നും മുങ്ങി മരണത്തിൽ നിന്നും മുറിവുകളിൽ നിന്നും ക്രിസ്തുവേ എന്നെ നീ കാത്തു പരിപാലിക്കണമേ.
സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന വിധത്തിൽ വിഷബാധയിലും പൊള്ളലിൽ നിന്നും മുങ്ങി മരണത്തിൽ നിന്നും മുറിവുകളിൽ നിന്നും ക്രിസ്തുവേ എന്നെ നീ കാത്തു പരിപാലിക്കണമേ.
ക്രിസ്തുവേ അങ്ങന്റെ കൂടെയായിരിക്കണമേ.
ക്രിസ്തുവേ അങ്ങന്റെ കൂടെ ആയിരിക്കണമേ.
എനിക്ക് മുമ്പേയും എനിക്ക് പുറകെയും എന്റെ ഉള്ളിലും എന്റെ കീഴിലും എന്റെ മുകളിലും ക്രിസ്തുവേ അങ്ങുണ്ടായിരിക്കണമേ.
എനിക്ക് മുൻപേയും എനിക്ക് പുറകെയും എന്റെ ഉള്ളിലും എന്റെ കീഴിലും എന്റെ മുകളിലും ക്രിസ്തുവേ അങ്ങുണ്ടായിരിക്കണമേ.
എന്റെ വലത്തും എന്റെ ഇടത്തും എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിലും എന്നെക്കുറിച്ച് സംസാരിക്കുന്ന എല്ലാവരുടെയും നാവിലും എന്നെ കാണുന്ന എല്ലാവരുടെയും കണ്ണുകളിലും, എന്നെ ശ്രവിക്കുന്ന എല്ലാവരുടെയും കാതുകളിലും യേശുക്രിസ്തുവേ അങ്ങുണ്ടായിരിക്കണമേ.
എന്റെ വലതും എന്റെ ഇടതും എന്നെക്കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവരുടെ ഹൃദയത്തിലും എന്നെക്കുറിച്ച് സംസാരിക്കുന്ന എല്ലാവരുടെ നാവിലും എന്നെ കാണുന്ന എല്ലാവരുടെ കണ്ണുകളിലും, എന്നെ ശ്രവിക്കുന്ന എല്ലാവരുടെ കാതുകളിലും യേശുക്രിസ്തുവേ അങ്ങുണ്ടായിരിക്കണമേ.
ഏറ്റവും പരിശുദ്ധമായ ത്രിയേക ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെ ശക്തമായ പുണ്യത്തിനും എല്ലാ മൂലകങ്ങളുടെയും സ്രഷ്ടാവായ ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിന്റെ ഐക്യത്തിലുള്ള വിശ്വാസത്തിനും ഞാൻ ഇന്ന് എന്നെ ഭരമേൽപ്പിക്കുന്നു.
ഏറ്റവും പരിശുദ്ധമായ ത്രിയേക ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെ ശക്തമായ പുണ്യത്തിനും എല്ലാ മൂലകങ്ങളുടെയും സൃഷ്ടാവായ ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിന്റെ ഐക്യത്തിലുള്ള വിശ്വാസത്തിനും ഞാൻ ഇന്ന് എന്നെ വരമേൽപ്പിക്കുന്നു.
രക്ഷ കർത്താവിൻ്റെതാണ്.
രക്ഷ കർത്താവിൻ്റെതാണ്.
രക്ഷ ക്രിസ്തുവിൽ നിന്നാണ്.
രക്ഷ ക്രിസ്തുവിൽ നിന്നാണ്.
രക്ഷ ഓ കർത്താവേ എന്നേക്കും ഞങ്ങളോടൊത്തുണ്ടായിരിക്കട്ടെ.
രക്ഷ ഓ കർത്താവേ എന്നേക്കും ഞങ്ങളൊത്തുണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹാലേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.